എല്ലാരും കൂടി കാണാൻ വേണ്ടി വന്നതാ എല്ലാരോടൊപ്പൊന്ന് പറഞ്ഞോട്ടെ ഇഷ്ടമായി വന്ന കാണാൻ പണ ചെറിയ പടങ്ങി പറഞ്ഞു പറയണം ഒന്ന് ചെയ്യണേ ചേട്ടാ ഈ പ്രേക്ഷകരുടെ ഈ ഒരു പ്രതികരണം കണ്ടിട്ട് എന്താണ് പറയാനുള്ളത് ഇപ്പൊ കണ്ടവരെല്ലാവരും പറയുന്നതെന്നു വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മറിമായും പ്രതീക്ഷിച്ചു വരുന്നു എന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് വേറെ ഒരു സാധനം എന്നാണ് എല്ലാവരും പറയുന്നത് അതിൻ്റെ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടാവും പക്ഷേ സിനിമ അവർക്ക് അതിൻ്റെയൊക്കെ മോഡ്സാണെന്നുള്ളത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾ ഉദ്ദേശ സംഗതികൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അത് ആളുകൾ കൃത്യമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട് അവർ ചിരിക്കുന്നുണ്ട് അത് നന്നായി ആസ്വദിക്കുന്നുണ്ട് അത് അതിനേക്കാൾ വലിയ സന്തോഷം വേറെ ഒന്നുമില്ല പിന്നെ ഈ റിലീസിങ് റിലീസിൻ്റെ ടൈമില്ലേ ജനറേഷൻ്റെയൊക്കെ ബിഗ് ബഡ്ജറ്റ് ഫിലിമൊക്കെ ഇറങ്ങിയതാണ് അപ്പം ഈ ഒരു ടൈമിൽ റിലീസ് ചെയ്യുന്ന റിലീസ് ചെയ്യാൻ ഈ ഒരു ടൈമിൽ തെരഞ്ഞെടുത്ത് ഒരു നല്ല അതൊന്നും കുഴപ്പമില്ലല്ലേ ഇപ്പോൾ സിനിമകൾ നമ്മുടെ സിനിമകൾ കാണാൻ താല്പര്യമുള്ള ആളുകൾ കാണും മറ്റേ സിനിമ കാണാൻ താല്പര്യമുള്ളവർ അതും കാണട്ടെ എല്ലാ സിനിമകളും വിജയിക്കണം എന്നാണ് സത്യത്തിൽ നമ്മൾ മനസ്സുണ്ടാക്കുന്നത് അപ്പോൾ അതിന് കുറെ ആളുകൾ കാണാൻ പോരാണെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ നമ്മുടെ പടവും ഒരുപക്ഷെ കണ്ടാതിരിക്കും അതൊക്കെ നല്ലതല്ലേ പിന്നെ ഇന്നലെ പ്രൊമോഷന്റെ കാര്യത്തെ ആവശ്യമായിട്ടുള്ള പ്രൊമോഷൻ പക്ഷെ പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എല്ലാ മൂവിയും സ്റ്റാർട്ട് ചെയ്യാൻ സമയത്ത് നോക്കിയിട്ട് ഒന്നും തുടങ്ങുന്നില്ല നമ്മുടെ മൂവി അല്ലല്ലോ അവർ മുപ്പത് വയസ്സിന് മുകളിലുള്ള മുകളിലുള്ളവരുള്ളവരെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളത് അവർക്ക് ഈ മൗത്ത് ടു മൗത്ത് പറഞ്ഞിട്ടുള്ള പബ്ലിസിറ്റിയിൽ പറഞ്ഞത് ആ ഒരു ഇൻസ്റ്റാഗ്രാം വർക്കായിരുന്നു എനിക്ക് തോന്നണല്ലേ സാറേ കണ്ടവരിഷ്ടപ്പെട്ട് പറയുന്നുണ്ട് മറ്റത് ഒരു ഒരുവിധം കുടുംബനികളും പ്രായം ചെന്നവരൊന്നും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊന്നും നോക്കണില്ലല്ലോ അപ്പോൾ പുതിയ പടങ്ങളൊക്കെ അങ്ങനെ പ്രമോട്ട് ചെയ്യുകയും ഒരുവിധം സമാധാനമുള്ള ആളുകളുടെ പടങ്ങൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ചെയ്യാതിരുന്നിട്ടില്ല ചെയ്തിട്ടുണ്ട് അത് നമ്മളൊക്കെ ഉണ്ടായത് പരമാവധി ചെയ്തിട്ടുണ്ട് പിന്നെ നമ്മൾ തുടക്കം തൊട്ടേ പറഞ്ഞാൽ നിങ്ങൾ തിയേറ്ററിൽ വന്ന് പടം കാണാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും പറയുന്ന ഇൻ്റർവ്യൂ ഒക്കെ പറഞ്ഞിട്ടുണ്ട് അത് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അവർ പറയുന്നുണ്ട് തിയേറ്ററിൽ ആൾ വരുന്നുണ്ട് എല്ലാ ഷോയും ഫുൾ ആയിട്ട് ഓടുന്നുണ്ട് ഇത്രയും വലിയ മഴയും ഇത്രയും വലിയ പടങ്ങളുടെ ഇടയിൽ ഇടയേണ്ടി മറിമായത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ മറിമയായത്തിലെ എല്ലാവരും എന്ന് പറഞ്ഞിരുന്നു ഇപ്പോൾ നിലവിൽ അഭിനയിക്കുന്നതും ഒരു സീനെങ്കിലും അഭിനയിക്കുന്നതും നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ആളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു മഞ്ജുണ്ട് മഞ്ജു ഇപ്പോൾ നിലവില് മരണത്തിൽ അഭിനയിക്കണില്ലല്ലോ അപ്പോൾ പിന്നെ മഞ്ജുനെ ചോദിക്കണതിൽ എന്താണ് മഞ്ജുന വലിയ ആർട്ടിസ്റ്റാണ് മറിഭത്തിലൂടെ വന്നതാണ് മലയാളികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് പക്ഷേ നമ്മുടെ ഈ പടത്തിൻ്റെ സമയത്തും അവരുടെ മറ്റു വർക്കുകളുമായിട്ട് ഡേറ്റ് കറക്റ്റായിട്ട് വന്നിട്ടില്ല പിന്നെ നിലവിലിപ്പോൾ അങ്ങനെ ഒഴിവാക്കി എന്ന് പറയാനില്ല നമ്മൾ ഇതിൽ പറ്റുന്നവരെല്ലാവരും പറ്റണ ക്യാരക്ടറിന് പറ്റണവരൊക്കെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് നിലവിലേക്കാണവരെ ഒഴിവാക്കാതെ അതേ പറ്റിയ ആളുകളെ നമ്മൾ വിളിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഒഴിവാക്കി അല്ല ഇത് പ്രോഗ്രാം മറിമാനം തുടങ്ങുമ്പോൾ തന്നെ ഒരു സീനെങ്കിലും കൊടുക്കാമായിരുന്നു ഇങ്ങനെ പറയുന്നത് ആൾക്കാർക്ക് ഗീതം വയ്ക്കാൻ വേണ്ടി ചെയ്തതല്ല ഒന്ന് നമ്മളൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കി അപ്പൊ അത് ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ കയ്യിൽ ഒടുങ്ങുന്ന ആളുകൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയോട് കൂടിയിട്ട് അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മണിമാരത്തിന് അഭിനയിക്കുന്ന ആളുകൾ നമുക്ക് പെട്ടെന്ന് വിളിച്ചാൽ കിട്ടാവുന്ന ആളുകൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തു അത്രേ ഉള്ളൂ അല്ലാതെ ബോധപൂർവ്വം നമ്മൾ ആരെയും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല അങ്ങനെ സംഭവമേ നടന്നിട്ടില്ല നീ ഇതെന്നെ കുറിച്ചു അയ്യോ പിന്നെ ഉണ്ടാവുമല്ലോ നമ്മള് പടത്തിൽ ഇപ്പൊ എടുത്തു എന്റെ അച്ഛന്റെ ക്യാരക്ടർ സുമേഷ് ചെയ്യുന്നത് പടം കണ്ടാ ായിട്ട് നടക്കാറ് എന്നിട്ട് സത്യസന്ധമായ അഭിപ്രായ ആളുകളോട് പറ വെറുതെ പറഞ്ഞു മാത്രം ചോദിക്കില്ല സലീം ചെയ്യുന്ന ക്യാരക്ടറിന്റെ അച്ഛന്റെ ക്യാരക്ടറാണ് കാരണം വിരിച്ചുപോയി അത്രേയുള്ളൂ സിനിമയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട് പിന്നെ നമ്മുടെ ഷൂട്ടിങ് ഉള്ള സമയത്ത് സമയക്കുറവ് കാരണം അവർ അവര് ബിസിയായ കാരണം നമുക്ക് പരീക്ഷയും പങ്കെടുപ്പിക്കാൻ പറ്റാണെന്ന് വന്നിട്ടുണ്ട് അവരുടെ സമയക്കുറവ് െ അയ്യോ എന്താ പറയാനുള്ള സന്തോഷം ഭയങ്കര സന്തോഷം നമ്മളൊരു ചെറിയ സിനിമയാണ് നമ്മള് നമ്മുടെ ആളുകള് നമ്മുടെ ഒപ്പം ഇങ്ങനെ നിക്കുന്നു അല്ലെങ്കിൽ മറിയമാനെ സ്നേഹിക്കുന്ന ആളുകൾ ഇത്രയധികം അധികം നമ്മളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷം ഈ സിനിമ അവര് കണ്ട് ആസ്വദിക്കുന്നുണ്ട് ഇപ്പൊ മണിയേറെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സീനുകളും ചിരി കിട്ടണ്ട സ്ഥലത്തൊക്കെ കറക്റ്റ് നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലത്തൊക്കെ ചിരി കിട്ടിയിട്ടുണ്ട് അതേപോലെ സെന്റിമെന്റ്സ് ഉള്ള സീനുകളൊക്കെ അവര് നമ്മള് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ അതൊക്കെ സ്വീകരിച്ചിട്ടുണ്ടാകുമ്പോൾ വലിയ സന്തോഷം കാരണം നമ്മളൊന്നും വലിയ സിനിമയല്ല അല്ല ചെറിയ സിനിമയാണ് പക്ഷെ അത് ഇത്രയധികം ആളുകൾ നെഞ്ചോട് ചേർത്തുന്നുള്ളത് വലിയ സന്തോഷം ഓൾറെഡി ഒരു നെക്സ്റ്റ് എന്തായാലും ഇതിന്റെ ഒരു ആരോപണം ആലോചിക്കും